പ്രിയപ്പെട്ടവരെ, നമ്മളെ കൂടെ ഇന്നുള്ളത് ഇന്ന് കലോത്സവത്തിന്റെ നാലാം ദിവസമാണ്. ഈ 4 ദിവസവും മീഡിയയെ സജീവമായി നിലനിർത്തുകയും നിങ്ങളെ പലരെയും ഇന്റർവ്യൂ ചെയ്ത് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ഫാറൂഖ് വെളിയങ്കോടാണ്. അദ്ദേഹം മാധ്യമരംഗത്ത് നിരവധി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. Welcome sir.
Thank you.
എങ്ങനെയുണ്ട് കലോത്സവ റിപ്പോർട്ടിംഗ്?
കലോത്സവ റിപ്പോർട്ടിംഗ് ഒക്കെ വളരെ ഗംഭീരമായിട്ട് പോകുന്നു. ഇപ്പോൾ ഈ ഒരു കലോത്സവം എന്നുള്ളത് നാടിന്റെ തന്നെ ഒരു ഉത്സവമാക്കി നാട്ടുകാർ എല്ലാവരും, വെളിയങ്കോട് മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലെ പെരുമ്പടപ്പ് പഞ്ചായത്തിലെ മാറഞ്ചേരി, പൊന്നാനി താലൂക്കിന്റെ തന്നെ വിവിധ മേഖലകളിൽ നിന്ന്, തൃശ്ശൂർ ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് പേര് കലോത്സവം കാണാൻ ഇപ്പൊ ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട്, ഇന്നലെയൊക്കെ ഇവിടെ പുരുഷാരായിരുന്നു.
വെളിയങ്കോട്ടുകാർ ഏറ്റെടുക്കുകയായിരുന്നു.
ഇന്ന് രാത്രി 11 മണിയായി അവിടെ ഒപ്പന കഴിയുന്നു. അത്ര സമയം ആൾക്കാരിവിടെ ഉത്സവ പ്രതീതിയിലാണ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും, ഭക്ഷണമായാലും സ്വീകരിക്കാനായാലും മറ്റുള്ള സൗകര്യങ്ങളായാലും എല്ലാ രീതിയിലും വളരെ സജീവമായിട്ട് ഉത്സവ പ്രതീതിയോടെ സ്വീകരിക്കുന്നതും, പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്കൂളിന്റെ ഒരു ഭൗതിക സ്കൂളിന്റെ മാറ്റമൊക്കെ ജനങ്ങൾക്ക് കാണുന്നതിനൊക്കെ ഉള്ള ഒരു നല്ലൊരു അവസരമായിട്ടാണ് ഈ ഒരു കലോത്സവം മാറിയിട്ടുള്ളത്.
കാണുന്നത്. തങ്ങൾ വർഷങ്ങളായിട്ട് മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണല്ലോ.
അതെ.
ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ നമ്മളെ ഈ വായന, മാതൃഭൂമി അങ്ങനെയുള്ള പേപ്പറുകളിലുള്ള ഒരു വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
സത്യത്തിൽ അങ്ങനെ ഇപ്പോ ഞാൻ 2009 നവംബറിലാണ് മാതൃഭൂമിയുടെ ഭാഗമായിട്ട് വരുന്നത്.
റിപ്പോർട്ടറാവുന്നത്.
റിപ്പോർട്ടറാവുന്നത്. അന്നും നമ്മൾ ഈ ജേർണലിസത്തിന്റെ ക്ലാസ്സിലും മറ്റൊക്കെ പോകുമ്പോഴും ഈ പ്രിന്റ് മീഡിയ വല്ലാത്ത ഒരു പ്രിന്റ് മീഡിയ ഒരു ഇവിടെ നശിച്ചു പോവുകയാണ്, പ്രിന്റ് മീഡിയ അവസാനിക്കാൻ പോവുകയാണ് ഒരു സംസാരം 2009 മുതൽ ഞാൻ കേട്ടു തുടങ്ങിയ സംഭവം 2025-ലും അത് കേട്ടു തുടങ്ങുന്നു.
സംസാരം ആ വർത്തമാനമുണ്ട്.
ആ വർത്തമാനമുണ്ട്. പക്ഷെ അപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, പ്രിന്റ് സർക്കുലേഷനിലോ മറ്റൊന്നും കാര്യമായിട്ട് ബാധിക്കാതെ തന്നെ പത്രമൊക്കെ ഇവിടെ സജീവമായിട്ട് പോകുന്നു. അതിന് പുറമെ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങുന്നത്, മുൻകാലങ്ങളിലൊക്കെ പുസ്തകം ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിലൊക്കെ ഒരു പുസ്തകമൊക്കെയാണ് ഒരാളുടെ ഒക്കെ ഇറങ്ങാറുള്ളൂ. അല്ലെങ്കിൽ വർഷത്തിൽ രണ്ടോ മൂന്നോ ഒക്കെ പുസ്തകങ്ങളൊക്കെയാണ് ഇറങ്ങുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, മാസം മാസം പുസ്തകങ്ങൾ കാരണം അത്രയും വായനക്കാർ ഇപ്പോൾ പ്രത്യേകിച്ച് മാതൃഭൂമി ആയാലും മറ്റു പത്രങ്ങളായാലും ഒക്കെ എന്ത് ചെയ്യുന്നു, ഈ ഒരു പുതുതലമുറയെ വായനയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇപ്പൊ മാതൃഭൂമി തന്നെ വിദ്യാലയങ്ങളിൽ മധുരം മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി നടപ്പാക്കുന്നു.
ദിവസവും പുസ്തകങ്ങൾ ഇറങ്ങിയ പുതിയ എഴുത്തുകാർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
മലയാള മനോരമ, അതുപോലെ ഈ പാഠശാല, അങ്ങനെ ഒരു സംഭവം ഒരു പദ്ധതിയുണ്ട്. ദേശാഭിമാനിക്കുണ്ട്, ജനയുഗത്തിനുണ്ട്, ചന്ദ്രികക്കുണ്ട്, സുപ്രഭാതത്തിനുണ്ട്, അതുപോലെ സിറാജ് പത്രത്തിനുണ്ട്. അങ്ങനെ എല്ലാ പ്രിന്റ് മാധ്യമങ്ങൾക്കും അവർ വായനയെ ഒരു പുതുതലമുറയെ കൂട്ടിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ വിവിധ പദ്ധതികളായിട്ട് സ്വീകരിച്ചു പോകുന്നുണ്ട്. അതൊരു നല്ലൊരു മാറ്റം കൂടിയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ഇപ്പൊ പല നമ്മുടെ സ്കൂളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പത്രം വായിച്ചവർ പറയുമ്പോൾ കൈപൊക്കാൻ കുട്ടികളുണ്ട് എന്നുള്ളത് ഒരു നമുക്കൊരു എന്താ പറയുക, ഒരു പ്രത്യാശ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
പുതിയ പ്രത്യാശ നൽകുന്നുണ്ട്. നശിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അപ്പൊ നമ്മുടെ ഈ ഇവിടുത്തെ ഓരോ മത്സരവേദികളിലും ഒക്കെ നമുക്ക് കാണാം.
2009-ല്
അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ ആ ഒരു പ്രസംഗം മത്സരവേദികളൊക്കെ കാണുമ്പോൾ നമുക്ക് ആ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അത് വായനയുള്ള കുട്ടി പ്രസംഗിക്കുന്നതും വായന ഇല്ലാത്ത കുട്ടി പ്രസംഗിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം.
പഠിച്ചു വരുന്ന കുട്ടി തമ്മിലുള്ള വളരെ വ്യത്യാസം ഉണ്ടായിരിക്കും.
പക്ഷെ സത്യത്തില് അതൊക്കെ ആ പ്രസംഗങ്ങളിലൊക്കെ നമുക്ക് നന്നായിട്ട് തോന്നാം നല്ല വായനാശീലമുള്ള കുട്ടികളാണെന്ന്.
അത് നമ്മൾ നോട്ട് ചെയ്യാറുണ്ട്,
അങ്ങനെ ഒരു മാറ്റം ഒരു പൊതുതലമുറയിലുണ്ട്.
കാണുന്നു
സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്നുവെങ്കിലും പൊതുവെ എല്ലാ കാര്യങ്ങളിലും അവര് നന്നായി ശ്രദ്ധിക്കുന്ന ഒരു പൊതുതലമുറ തന്നെയാണ് ഈ ന്യൂജൻ.
വന്നുകൊണ്ട്.
അവരെ നമ്മൾ നല്ലൊരു അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂടി നല്ല ഡെവലപ്പാക്കാൻ പറ്റുന്ന കുട്ടികളാണ്.
2009-ലാണ് താങ്കൾ രംഗത്തേക്ക് വന്നത്.
അതെ അതെ.
ഏകദേശം 2 പതിറ്റാണ്ട് 16 വർഷത്തോളമായിട്ടുണ്ട്.
ആ 2 പതിറ്റാണ്ടായിട്ടില്ല, 2 പതിറ്റാണ്ടായിട്ടില്ല, 16 വർഷം.
ആ തുടക്കം ആയിട്ട് 16 വർഷത്തോളമായി. അതിലേക്കുള്ള ഒരു വരവ്, മാധ്യമരംഗത്തേക്കുള്ള ഒരു വരവ് എങ്ങനെയായിരുന്നു? ഒരു യാദൃശ്ചികമായിട്ടായിരുന്നു അതോ സ്വമേധയാ ആഗ്രഹിച്ചുള്ള വരവായിരുന്നു?
യാദൃശ്ചികം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ വളരെ ചെറുപ്പത്തിലെ പുസ്തകം വായിക്കുക, പത്രം വായിക്കുക, ഇതിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു. അപ്പോൾ മുമ്പൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ ആനപ്പടി പാലം ഇങ്ങനെ ഈ നടപ്പാലായിരുന്നു, ഇങ്ങനെ സൈക്കിളൊക്കെ ഇങ്ങനെ ഉന്തി കൊണ്ടുപോകുന്ന. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ പുസ്തകം വായിക്കാനും പത്രങ്ങൾ വായിക്കും. അപ്പൊ നമ്മുടെ അവിടെയൊക്കെ ഈ മറ്റു പത്രം ഇപ്പോ മാതൃഭൂമിയൊക്കെ അല്ലെങ്കിൽ ദേശാഭിമാനി അങ്ങനെയുള്ള പത്രങ്ങളൊക്കെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ കോതമുക്ക്, ചേക്കും ഈ ഭാഗങ്ങളിൽ. അപ്പൊ ഉണ്ണി സ്മാരക വായനശാലയിലേക്കാണ് ഞാൻ വരാറ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, സൈക്കിളിലാണ് വരിക. അപ്പൊ അതിങ്ങനെ ഉന്തി അത്രയും നമ്മൾ പറയാ ആ ഒരു പത്രം വായിക്കണം അല്ലെ പുസ്തകം വായിക്കണം എന്നുള്ള ഒരു താല്പര്യം കൊണ്ടാണ്. അന്ന് മുതൽ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഇങ്ങനെ ഏതെങ്കിലും പത്രത്തില് നമുക്ക് ഏതെങ്കിലും പത്രത്തിൽ ഉണ്ട്.
ആയാൽ എന്നുള്ളൊരു ആഗ്രഹം അന്ന് മുതലേ മനസ്സിലുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ ചെറിയ പത്രങ്ങൾ ഇപ്പോ വീക്ഷണോ അല്ലെ ദേശാഭിമാനിയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ചന്ദ്രിക പോലെയുള്ള ചെറിയ ഏതെങ്കിലുമൊക്കെ പത്രം, അന്ന് നമ്മൾ വായിക്കുന്ന പത്രങ്ങൾ അതൊക്കെയാണ് മാതൃഭൂമി.
അപ്പൊ മനസ്സിലൊരു ആഗ്രഹമുള്ള കുട്ടി ഇതിന്റെ ഭാഗമാണുള്ള ആഗ്രഹം ഉണ്ടാവുമെന്ന്
അപ്പൊ മാതൃഭൂമി മനോരമയിലൊന്നും നമ്മൾ എത്തിപ്പെടുന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ചെറിയ പത്രങ്ങളിൽ നമ്മൾ റിപ്പോർട്ടറായിട്ടൊക്കെ എങ്ങനെയൊക്കെ കയറാൻ പറ്റും എന്നൊക്കെ, അങ്ങനെ ആവണം എന്നൊക്കെ ഒരു ശ്രമം ഒരു ഉള്ളില് ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ ഞാനിങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതൃഭൂമിയിൽ ഇങ്ങനെ ഒരു ഒഴിവുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു കോളം കാണുകയാണ്.
അപേക്ഷ അയക്കുന്നു,
അപ്പൊ ഞാനങ്ങനെ അപേക്ഷ അയക്കണം. എന്നിട്ട് അവിടെ പോയിട്ട് പരീക്ഷ എഴുതുന്നു. അപ്പൊ ആ സമയത്ത് ഒരു 6-7 പേരുണ്ടായിരുന്നു ഈ ഒരു ഇതിന് ഒഴിവിലേക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ആ ഒരു ആഗ്രഹമായിരിക്കാം. അതിന് എന്താ പറയാ, ഒരു നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയാ ദൈവത്തിന്റെ അല്ലെ പടച്ചവന്റെ ഒരു സഹായവും നമ്മുടെ ഒരു ആ ഒരു ആഗ്രഹവും ഒക്കെ കൂടി അതിലേക്ക് എത്തിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയും.
അതിലെത്തിച്ചേരുന്നു. തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ശരിക്കും രാജ്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് ആണ് ഇതിനെ കണക്കാക്കുന്നത്, മാധ്യമ പ്രവർത്തനത്തെ.
അതെ അതെ.
അത് താങ്കളുടെ പൂർണ്ണമായിട്ട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ കാണുന്നത്.
ഞാൻ ഇപ്പോ നമ്മുടെ ഒരു പത്രക്കാരൻ എന്നുള്ള നിലക്ക് നമ്മുടെ ശരിയുടെ പക്ഷത്ത് നിൽക്കുക, നന്മയുടെ പക്ഷത്ത് നിൽക്കുക എന്നുള്ള ഒരു രീതിയാണ് ഞാൻ പത്രത്തിന്റെ തുടക്കത്തിലും ഇതുവരെയും തുടർന്നു പോന്നിട്ടുള്ളത്.
താങ്കളുടെ പ്രധാനപ്പെട്ട അനുഭവം എന്താണ് ഈ കാലഘട്ടത്തിൽ?
ഇപ്പോൾ നിഷ്പക്ഷമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറയും, അങ്ങനെ ഒരു പക്ഷമില്ല സത്യത്തിൽ.
ശരിയുടെ പക്ഷമാണുള്ളത്.
ശരിയുടെ പക്ഷമാണ്, നന്മയുടെ പക്ഷം.
ശരിയുടെ പക്ഷമാണുള്ളത്.
ശരിയുടെ പക്ഷത്ത് അങ്ങനെയല്ല, ആ ശരിയുടെ പക്ഷത്ത് നന്മയുടെ പക്ഷം, ആ ഒരു പക്ഷത്ത് നിന്ന് മാധ്യമ പ്രവർത്തനം ഒരിക്കലും അങ്ങനെ ഒരു പക്ഷമില്ല.
നിഷ്പക്ഷതയില്ല. ശരി ഏതാണോ ആ പക്ഷമാണുള്ളത്. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നിഷ്പക്ഷത പറയുമ്പോൾ പലപ്പോഴും ശരിയെ കൂട്ടാൻ പറ്റില്ല. യെസ്, അത് പ്രധാനപ്പെട്ട പോയിന്റാണ്.
ശരിയുടെ പക്ഷത്തും ശരിയുടെ പക്ഷത്ത് നിന്നും നന്മയുടെ പക്ഷത്ത് നിന്നും മാധ്യമ പ്രവർത്തനം നടത്താനാണ് ഇന്ന് വരെ ഞാൻ ശ്രമിച്ചിട്ടുള്ളതും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ശരിയുടെ പക്ഷം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട.
അത് 2009 മുതലും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തുടർന്നു വരുന്നത്. അത് സ്വാഭാവികമായിട്ട് ആ ഒരു മാധ്യമ പ്രവർത്തനം വരും, പ്രവർത്തകനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്തുണ്ടാവും, കയ്പ് രസങ്ങളുണ്ടാവും. അത് നെല്ലിക്കയുടെ അല്ല,
അങ്ങനത്തെ എന്തെങ്കിലും പ്രധാനപ്പെട്ട അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടോ മാധ്യമരംഗത്തുള്ള പ്രവർത്തനങ്ങളിൽ?
ആ കയ്പ് രസങ്ങളൊക്കെ നമ്മൾ ആ കയ്പ് രസങ്ങളൊക്കെ നമ്മളതൊരു നെല്ലിക്കയുടെ കയ്പായിട്ടാണ് ഞാൻ അത് ആദ്യം അതൊരു കയ്പായിട്ട് തോന്നും.
ഏതെങ്കിലും പ്രധാനപ്പെട്ട പോലെ പറയാൻ പറ്റുന്നത്? ആദ്യം ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും പിന്നീട് ആളുകൾ തിരിച്ചറിയും.
പിന്നീട് അവരെന്നെ സ്വയം അത് മധുരമായിരുന്നു എന്നുള്ള തോന്നൽ.
പിന്നീട് ആളുകൾ തിരിച്ചറിയും. അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ.
സംഭവങ്ങളുണ്ട്.
കാരണം നമ്മളത് ആ രീതിയിൽ വെളിപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും അതായിരുന്നു എത്രയോ ആ വാർത്തയായിരുന്നു ശരി എന്നുള്ളത് അവർ കൃത്യമായി പിന്നീട് തിരിച്ചറിയുക, നമ്മളോട് അത് കൃത്യമായിട്ട് പറയുകയും ചെയ്യുന്നു.
ആളുകൾ പിന്നീട് തിരിച്ചറിയും, അതായിരുന്നു ശരി, ആ പത്രമായിരുന്നു ശരി, അല്ലെങ്കിൽ ഫാറൂഖായിരുന്നു ശരി, പിന്നീട് തിരിച്ചറിയും. പിന്നീട് തിരിച്ചറിയും. അതിനാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അത് പിന്നെ നമ്മൾക്കതിൽ കൂടുതൽ വ്യക്തം. കാരണം ഒരു പത്രം അല്ലെങ്കിൽ നമ്മുടെ ആ വാർത്താ രീതി എന്നുള്ളത് കൊണ്ട് നമുക്ക് അവരെ പേര് വെളിപ്പെടുത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവർക്കുണ്ടാവുന്ന ഒരു പ്രയാസം കൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളൊന്നും പറയില്ല.
യെസ് യെസ് ഓക്കെ,
എത്രയോ വാർത്തകളിൽ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ കൊടുത്ത വാർത്തയിൽ നമുക്കെതിരെ രൂക്ഷമായ വിമർശനം പല രീതിയിലും നമ്മുടെ തൊഴിൽ നഷ്ടപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെയുള്ള പലതും ഉണ്ടായിട്ട് പോലും അവരൊക്കെ പിന്നീട് നമ്മളോട് സത്യത്തില് നമ്മളോട് ഇങ്ങോട്ട് വന്നിട്ട് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു.
അത് തിരിച്ചറിയുന്നു, മടങ്ങി വരുന്നു അല്ലെ? അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കും.
നമുക്കതൊക്കെ അങ്ങനെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, ഒരു അഭിമാനം.
പ്രത്യക്ഷത്തിൽ നമ്മൾ വികാരത്തിൽ അടിമപ്പെട്ട് ഒന്നും പ്രതികരിക്കില്ല.
പക്ഷെ എനിക്ക് അന്നും ഇന്നൊക്കെ എന്തുണ്ട്, എൻ്റെ ഒരു നിലപാട് ശരിയുടെ നിലപാടാണ്. ആ ഒരു ശരിയുടെ പക്ഷത്തു നിന്നുള്ള മാധ്യമപ്രവർത്തകരായിരുന്നു എന്നുള്ള നല്ല ബോധ്യമുള്ളതുകൊണ്ട് അതൊന്നും ഞാൻ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. അത് അവർ പറയും, അവർക്ക് പിന്നീട് ബോധ്യമാകുമ്പോൾ അവർക്ക് തിരിച്ചറിവുണ്ടാവും എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ടായിരുന്നു. അത് പിന്നീട് അവർ പലപ്പോഴും എത്രയോ എത്രയോ അനുഭവങ്ങൾ ഈ ഒരു കാലയളവിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരാകുമ്പോൾ നമുക്ക് രസകരമായ അനുഭവങ്ങളുണ്ടാവും, പല പല സ്വാഭാവികമല്ല.
വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടാവും.
അതൊന്നും പിന്നെ ഇതിന്റെ ഈ ഒരു ജോലിയുടെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട്
എങ്കിലും അവസാനം ഒരു ആത്മസംതൃപ്തിയിലേക്കാണ് എപ്പോഴും എത്താറുള്ളത്. നമ്മൾ ചെയ്ത് ശരിയായിരുന്നു എന്നുള്ള ഭാഗമായിക്കൊണ്ട് അവസാനം നമുക്കൊരു മാനസിക സംതൃപ്തി ഈ പ്രവർത്തനം നൽകുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും നമുക്ക് പ്രത്യേകിച്ച് ഈ മാധ്യമപ്രവർത്തകനായിട്ട് നമ്മൾ തുടരുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് ഈ വാർത്തകളിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ വാർത്ത കൊണ്ടുണ്ടാവുന്ന ഒരു കാര്യങ്ങൾ സമൂഹത്തിന് ചേർന്ന് കാരണം അവർക്ക് അങ്ങനെ ഒരു ഉണ്ടാവുന്ന ഒരു ആശ്വാസം, അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു നല്ലൊരു അനുഭവമൊക്കെ ഉണ്ടല്ലോ.
യെസ്, സമൂഹത്തിനോട് നിൽക്കാൻ കഴിയുന്നു എന്നുള്ള
അവര് ഇപ്പോ മുമ്പ് നമ്മുടെ മാറഞ്ചേരി ഒരു അരിക്കാട്ടിൽ കോളനി എന്ന് പറയുന്ന അവിടെ ഒരു വീട് ഇല്ലാത്തൊരു കുടുംബം ഉണ്ടായിരുന്നു.
അത് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് അവസരമുണ്ട്. കോളനി
ആ ഒരു സംഭവം നമ്മുടെ MRY team ഉണ്ടായിരുന്നു, നമ്മുടെ അബ്ദുറഹ്മാൻ പോക്കർ.
യെസ്
അവരാണ് ആ വിഷയം നമ്മളോട് അന്ന് ഈ വാട്സപ്പൊക്കെ ഇങ്ങനെ സജീവമായി വരുന്ന കാലം, അന്ന് ഇതുപോലെ ഈ സംഭവം നമ്മൾ വാർത്തയാക്കി കൊടുത്തു.
വരുന്ന കാലഘട്ടം.
അവരൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് ചുരുങ്ങിയ ദിവസം 3 ദിവസം കൊണ്ടായിട്ട് 4 ലക്ഷം രൂപയിലധികം അവർ പിരിച്ചെടുക്കുകയും ആ കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ. അതിലേക്ക് എത്തിച്ചത് നമ്മുടെ ഷിജിലാണ് ആദ്യം ഈ വിഷയം. ഒരു ഷിജിൽ മുക്കാല പറഞ്ഞിട്ട് നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്ത് മെമ്പറായിരുന്നു.
യെസ് മെമ്പർ,
പിന്നെ ലീനത്തെ. അപ്പോൾ പിന്നെ ഇവരാണ് എന്ത് ചെയ്യുന്നത്, ഈ അബ്ദുറഹ്മാൻ പോക്കർ ഉൾപ്പെടെയുള്ള ആ ഒരു ടീമാണ് ഇതിന്റെ വാട്സപ്പ് കൂട്ടായ്മ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ആ രണ്ടുപേരിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു വിവരം നമ്മൾ വാർത്തയാക്കി കൊടുത്ത് അവർക്കൊരു ജീവിതമായി, നല്ലൊരു സുരക്ഷിതമായ ഭവനായി. പിന്നീട് അവരുടെ മകൾ ഇതുപോലെ എന്തോ ഒരു സുഖമില്ല ഇതൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ട്രീറ്റ്മെന്റിനൊക്കെ ആയിട്ട് ബാക്കി പൈസ അവർ കൊടുക്കുന്ന ഒരവസ്ഥ.
നമ്മുടെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ തൊഴിൽ കൊണ്ട് ഇത്തരം സംഗതികൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്
അതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ അങ്ങനെ ഒരുപാട് ഇപ്പോ നമ്മുടെ നാടിന്റെ പ്രാദേശികമായ ഗ്രാമപ്രദേശങ്ങളിലെ വികസനങ്ങൾക്ക് വേണ്ടി മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒക്കെ നമ്മൾ ഇടപെടുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ട്.
അതാണ് ഈ തൊഴിലിൽ താങ്കൾ കാണുന്ന ഏറ്റവും വലിയ
അതാണ് നമുക്ക്, അല്ലാതെ അതാണ് ഇതിലെ ഏറ്റവും വലിയ നിധി എന്ന് തന്നെയാണ് എപ്പോഴും കാണുന്നത്.
ഓക്കെ
ശമ്പളവും അല്ലെങ്കിൽ ഇതിലെ ഈ ജോലി ചെയ്യുന്നത് കിട്ടുന്ന ശമ്പളത്തിനേക്കാളപ്പുറം നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയാ ഒരു മാനസിക സംതൃപ്തി, അതാണ് ഏറ്റവും വലിയ ധനം, സമ്പത്ത് എന്ന് തന്നെയാണ് ഈ ഒരു മാധ്യമ പ്രവർത്തനം എന്നുള്ളതിൽ ഞാൻ കാണാൻ ശ്രമിക്കുന്നത്.
മാനസികമായി നമുക്ക് ലഭിക്കുന്ന ഒരു സംതൃപ്തി. പുതുതായി ഈ മേഖലയിലേക്ക് വരുന്നവരോട് എന്താണ് പറയാനുള്ളത്? അതാ അല്ലെങ്കിൽ പുതിയ തലമുറ ഈ മാധ്യമപ്രവർത്തനം എങ്ങനെയാണ് നോക്കിക്കാണുന്നത് താങ്കളുടെ അഭിപ്രായത്തിൽ?
അല്ല, ഈ പുതിയ നമ്മളും ഇപ്പൊ ആ ഒരു തലമുറ എന്നുള്ള രീതിക്ക് അവരോട് പറയാം. ഇപ്പൊ പുതിയ ഇപ്പൊ ന്യൂജനായിട്ടുള്ള ഇവരൊക്കെ മാധ്യമ പ്രവർത്തകർ ഇപ്പൊ റീൽസിന്റെ പിന്നാലെ പോകുന്ന ഒരു പ്രത്യേക ഒരു അവസ്ഥയാണ്.
അതെ അതെ, അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സത്യത്തില് റീൽസ് എന്നുള്ളത് റീൽസ് ആവാം, അത് റിയൽ ആവാൻ വേണ്ടി ആണ് ആ റീൽസുകളൊക്കെ ശ്രമിക്കേണ്ടത്. റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ റീൽസ് ആവുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇത് പല ഇതും നമ്മളെന്താണ് വ്യാജമായിട്ടുള്ള ചില സംഭവങ്ങൾ പടച്ചു വിടുകയും പിന്നീട് 2 ദിവസം കഴിഞ്ഞാലാവും അത് ഇന്ന ഇതായിരുന്നില്ല, ഇതായിരുന്നു സത്യം എന്നുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്.
ആ യെസ്, സത്യം ചെരുപ്പിടുമ്പോഴേക്കും അല്ലെ,
അപ്പോൾ ഏതൊരു വാർത്തയായാലും റീലായാലും നമ്മൾ അതിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ വസ്തുതാപരമായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങളെ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി.
അങ്ങനെയുള്ള ആളുകളാണ് ഈ രംഗത്തേക്ക് വരേണ്ടത്.
കാരണം മാധ്യമപ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജനാധിപത്യത്തിന്റെ നാലാം തൂൺ അത് നിലനിന്ന് പോകണം. ആ നിലനിന്ന് പോകുന്ന ഇപ്പൊ കോടതിയായാലും ഇപ്പൊ ജനാധിപത്യം മറ്റേ നിയമസഭയായാലും സഭകളായാലും ഒക്കെ ഇതൊക്കെ ഇങ്ങനെ കൂടിച്ചേർന്ന് ആ ഒരു ശരിയുടെ മാർഗമായിട്ട് അല്ലെങ്കിൽ നന്മയുടെ ഭാഗമായിട്ട് പോകുമ്പോൾ മാത്രമാണ് സമൂഹത്തിന് അതുകൊണ്ട് ഗുണകരമായിട്ട് കിട്ടുക.
അത് ഉൾക്കൊള്ളുന്നവരായിരിക്കണം ഈ രംഗത്തേക്ക് വരേണ്ടത്, അല്ലെ?
ആ രംഗം തീർച്ചയായിട്ടും അത് ആ രീതിയിൽ അതിന്റെ ഒരു ഗൗരവ സ്വഭാവത്തോടു കൂടെ KP കേശവമേനോനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരെ മാതൃകയാക്കിക്കൊണ്ട് മാധ്യമരംഗത്ത് മുന്നോട്ട് പോകാനാണ് എല്ലാവരും പുതിയ തലമുറയെ ശ്രമിക്കേണ്ടത്. അവരെ വായിക്കാനും അവരെ പഠിക്കാനും ശ്രമിക്കണമെന്ന് കൂടിയാണ് പുതിയ തലമുറയോടൊക്കെ ആയിട്ട് പറയാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, സത്യസന്ധത അതേപോലെ തന്നെ ആത്മസംതൃപ്തി ലഭിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഏകദേശം 16 വർഷത്തോളമായി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട ഫാറൂഖ് വെളിയങ്കോട്, അദ്ദേഹം കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 4 ദിവസമായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം, അല്ലെ, ഒരു ടീം തന്നെ ഇവിടെയുണ്ട് ലൈവായിക്കൊണ്ട്.
എന്ത് അതില് മറ്റേ പ്രത്യേകമായിട്ട് പറയാം, നമ്മുടെ സുഹൃത്ത് ഷാജി, മനോരമയുടെ ഷാജി ഉണ്ട്, അതുപോലെ Real Media യുടെ ഷുഹൈബ് നമ്മുടെ സുഹൃത്താണ്.
മനോരമയുടെ ഷാജി, ഷുഹൈബ്,
പിന്നെ അതുപോലെ ചിത്രാവിഷന്റെ പ്രത്യുഷ് ഉണ്ട്, സനൂപ് ഉണ്ട്, ഈമേഷ് ഉണ്ട്. പിന്നെ ചന്ദ്രികയുടെ നമ്മുടെ പഴയ വിദ്യാഭ്യാസ ഓഫീസറൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള നാസർ മാഷ് ചന്ദ്രികയുടെ, പിന്നെ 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 അനുബന്ധമായിട്ട് ഇവിടെ എത്തിപ്പെടാത്ത മാധ്യമ പ്രവർത്തകരൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട്.
നാസർ മാസ്റ്റർ, യെസ്, ഇവരൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഈ ടീമിനെ നയിക്കുകയാണ് പ്രിയപ്പെട്ട ഫാറൂഖ്. എല്ലാവരും നമുക്ക് ഓൺലൈനായിട്ട് സമീപിക്കുന്നുണ്ട്,
പിന്നെ ഇപ്പൊ ഇന്ന് നമ്മുടെ കലോത്സവ വേദിയിലേക്ക് ഇപ്പൊ ഞാനൊക്കെ സത്യത്തില് TV കാണുന്ന കാലത്ത് വാർത്താ അവതാരകനായിട്ടുള്ള ആളാണ് രമേശ് ഏട്ടൻ. രമേശ് ഏട്ടൻ ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുണ്ട്, സുപ്രഭാതിന്റെ ലേഖനാണ്, ആളിന്ന് വരുന്നുണ്ട്.
ഇന്നോട് എത്തുന്നുണ്ട്.
നമ്മൾ വളരെ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു മാധ്യമ പ്രവർത്തനം കൂടിയാണ് അവരുൾപ്പെടെയുള്ള ആൾക്കാർ. അതുപോലെ ചന്ദ്രികയുടെ മറ്റ് ദേശാഭിമാനിയുടെ സജീഷ്, അവരൊക്കെ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്ത് എടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഒരു വലിയ നല്ലൊരു ടീം, പ്രത്യേകിച്ച് നമ്മുടെ പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിൽ മുമ്പ് ഉണ്ടാവുന്നതിൽ വ്യത്യസ്തമായിട്ട് വാർത്താ മാധ്യമങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ ഈ ഒരു മീഡിയ ടീമിന് സാധിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസം.
ആ ടീമിനെ നയിച്ചുകൊണ്ട് പോവുകയാണ് നമ്മളെ ഫാറൂഖ്. സാധിച്ചിട്ടുണ്ട് എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അതിൽ ഷെരീഫ് മാഷ്, തൊയ്യൂബ് മാഷ്, ഷാജി കാളിയത്തിൽ ഉൾപ്പെടെയുള്ള ആ ഒരു ടീമും ഇവിടുത്തെ സ്കൂളും PTA എല്ലാവരും വളരെ സജീവമായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് ഒരുപാട് നന്ദി.
പ്രിയപ്പെട്ടവരെ, ജനാധിപത്യത്തിന്റെ നാലാം തൂണിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട ഫാറൂഖ് ജി, അദ്ദേഹത്തിന് നാടിന് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ തന്നെ ഒരിക്കലും വിട്ടുവീഴ്ചയില്ല. അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത് ശരിയുടെ പക്ഷം, നിഷ്പക്ഷത എന്നുള്ള ഒന്നില്ല, ശരിയുടെ പക്ഷത്തിൽ നിന്നുകൊണ്ട് ആജീവനാന്തം പോരാടുക. അങ്ങനെ പോരാടി കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ജനം അത് തിരിച്ചറിയുകയും അത് സമൂഹത്തിന് ഗുണകരമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. ആ വിശ്വാസം അദ്ദേഹത്തെയും നമ്മളൊക്കെ മുന്നോട്ട് നയിക്കട്ടെ. അദ്ദേഹത്തിന് അനവധി നിരവധി വർഷങ്ങളോളം ഈ രാജ്യത്ത് ഇങ്ങനെ നിലനിന്നുകൊണ്ട് മാധ്യമത്തിന്റെ അമരക്കാരനായി നിന്നുകൊണ്ട് നമ്മെ നയിക്കുവാനും രാജ്യത്തിന്റെ എല്ലാ മേഖലകളും ഇടപെടുവാനും ജഗദീശ്വരൻ തുണക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.